അമ്പോടു മീനായി വേദങ്ങൾ വീണ്ടിടും അംബുജനാഭനെ കൈതൊഴുന്നേ. ആമയായി മന്ദരം താങ്ങി നിന്നിടുന്ന താമരക്കണ്ണനെ കൈതൊഴുന്നേ. ക്ഷിതിയെ പണ്ടു പന്നിയായി വീണ്ടിടും ലക്ഷ്മി വരനാഥ കൈതൊഴുന്നേൻ. ഈരേഴും മാനുഷ കേസരിയായിടും കോടക്കാർ വർണ്ണനെ കൈതൊഴുന്നേ. ഉത്തമനാകിയ വാമനമൂർത്തിയെ ഭക്തിയോടെപ്പോഴും കൈതൊഴുന്നേ. പൂക്കോടെ ഭൂപതിമാരെ കൊല ചെയ്ത ഭാർഗവരാമനെ കൈതൊഴുന്നേ. വീരനായി വാഴും ദശരഥ പുത്രനെ സന്തതം കൈതൊഴുന്നേൻ. ഏറെ ബലമുള്ള ശ്രീബലഭദ്രരെ സർവകാലത്തിലും കൈതൊഴുന്നേ. ഔവഴി നിൻ കടലമ്പോടു ചേരുവാൻ ദേവകി നന്ദന കൈതൊഴുന്നേൻ. അമ്പാടി തന്നിൽ വളരുന്ന പൈതലെ കുമ്പിട്ടു ഞാനിതാ കൈതൊഴുന്നേ. അക്കനമേറും ദുരിതങ്ങൾ പോക്കുവാൻ പുഷ്കരലോചന കൈതൊഴുന്നേൻ. നാരായണ ഗുരുവായൂർ മരുവിടും കാരുണ്യവാരിധേ കൈതൊഴുന്നേ.